ഒരു വിശ്വാസം ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. നമ്മളെ അത് കൂടുതൽ പ്രതീക്ഷയുള്ളവരാക്കും, കൂടുതൽ ധൈര്യശാലികളാക്കും, ജീവിതത്തെക്കുറിച്ച് കൂടുതൽ പ്രതീക്ഷകൾ നമ്മിൽ നിറയ്ക്കാനും ആ വിശ്വാസം നമ്മെ നയിക്കും. ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഞാനൊരു ഇമെയിൽ ID ഇതിലിട്ടിരുന്നു. കുറേ മെയിൽസ് വന്നിരുന്നു. എല്ലാം ഞാൻ നോക്കിയിട്ടുണ്ട്. ചിലതിനൊക്കെ ഞാൻ മറുപടിയും തന്നിട്ടുണ്ട്. എല്ലാവർക്കും മറുപടി തരും. സമയാനുസൃതമായിട്ട് ഞാൻ എല്ലാ മെയിലുകൾക്കും മറുപടി തരും. അതിൽ പ്രധാനപ്പെട്ട ഒരു മെയിൽ ഞാനിവിടെ വായിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു മെയിൽ അയച്ചിട്ടുള്ളത് അതിനൊരു മറുപടി പറയണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ മെയിൽ ഇപ്പോൾ വായിക്കാം. റുബീന വള്ളക്കടവിൽ നിന്ന്. ചേച്ചി, എനിക്ക് 35 വയസ്സ് പ്രായമുണ്ട്. ഞാൻ വളരെ ദൈവവിശ്വാസിയായിരുന്ന ഒരാളാണ്. എന്നാൽ ഇപ്പോൾ എന്റെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ദൈവവിശ്വാസം നഷ്ടമായി. ചേച്ചി ഈശ്വരവിശ്വാസിയാണെന്ന് പലപ്പോഴും ലൈവ് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈശ്വരവിശ്വാസിയായി തുടരുന്നത്? ഈശ്വരവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ചേച്ചിയെ എന്താണ് സഹായിക്കുന്നത്? റുബീന വള്ളക്കടവ്, 35 വയസ്സ്. റുബീനയുടെ മൊബൈൽ നമ്പർ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ വിളിക്കാം റുബീന, എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച്. റുബീന, ദൈവവിശ്വാസം എന്നുള്ളത് നമ്മൾ ജനിച്ച് ജീവിച്ച് വളർന്നു വരുന്ന സാഹചര്യങ്ങളിൽ നിന്നാണ് നമുക്ക് ആ ദൈവവിശ്വാസം രൂപപ്പെടേണ്ടത്. വിശ്വാസം എന്നുള്ളത് ഓരോ വ്യക്തികളുടെയും വിശ്വാസം എന്നുള്ളത് ഓരോ വ്യക്തികളുടെ ചിന്തകൾക്ക് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഞാൻ ദൈവവിശ്വാസി ആണ് എന്ന് പറയുന്നത് എന്റെ ജീവിത സാഹചര്യങ്ങളിലൂടെയും എന്റെ അനുഭവങ്ങളിലൂടെയാണ് ഞാൻ ദൈവവിശ്വാസിയാകുന്നത്. ദൈവവിശ്വാസം കൊണ്ട് ആർക്കും ഒരു ദോഷവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ദൈവവിശ്വാസികളല്ലാത്തവരാരും തന്നെ ഈ വീഡിയോ കാണണമെന്ന് എനിക്ക് ഒരു താല്പര്യവുമില്ല. ഞാൻ റുബീന വള്ളക്കടവിൽ നിന്ന് സംസാരിച്ച, എന്നോട് മെയിൽ വഴി സംസാരിച്ച റുബീനയ്ക്ക് കേൾക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. റുബീന എന്നോട് ചോദിച്ചു, ഞാൻ ദൈവവിശ്വാസിയാണോ? ഞാൻ ദൈവവിശ്വാസി തന്നെയാണ്, ഒരു സംശയം വേണ്ട. ഞാൻ ദൈവത്തിൽ തന്നെ നന്നായിട്ട് വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എല്ലാ കാര്യങ്ങൾക്കും ഒരു രണ്ട് വശമുണ്ട്. ബ്ലാക്ക്, വൈറ്റ്, രാത്രി, പകൽ, ചന്ദ്രൻ, സൂര്യൻ, അങ്ങനെ എല്ലാ വശങ്ങൾക്കും. അതായത് നമുക്ക് ആത്മീയ ശരീരം ഉള്ളതുപോലെ തന്നെ ഭൗതിക ശരീരം ഉള്ളതുപോലെ തന്നെ നമുക്ക് ആത്മീയ ശരീരം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ സാത്താനുണ്ട് എന്നുള്ളതുപോലെ ദൈവവുമുണ്ട്. സാത്താന്റെ ശക്തികളുള്ളതുപോലെ ദൈവത്തിന്റെ ശക്തിയുമുണ്ട്. ദൈവിക ശക്തി ഉള്ളതുപോലെ ബ്ലാക്ക് മാജിക് എനർജികളും നമുക്ക് ചുറ്റുമുണ്ട്. എന്ത് വേണം, എന്ത് വേണ്ട, എന്ത് സ്വീകരിക്കണം, എന്ത് തള്ളിക്കളയണം എന്നുള്ളത് അവനവന്റെ മനഃശക്തിക്കനുസരിച്ചാണ് ഇരിക്കുന്നത്.
ഞാൻ നല്ല ദൈവവിശ്വാസിയാണ്. എന്റെ ദൈവവിശ്വാസത്തെ മാറ്റിമറിക്കാൻ എന്റെ ഒരു സാഹചര്യങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെ അവസാനം ഞാൻ എന്താണോ ചിന്തിക്കുന്നത് അതനുസരിച്ചുള്ള വിജയം തന്നെയായിരിക്കും എനിക്ക് ലഭിക്കുക. എന്റെ ഇതുവരെയുള്ള അനുഭവത്തിലൂടെയാണ് ഞാനൊരു വിശ്വാസിയായി മാറിയത്. റുബീന പറഞ്ഞതുപോലെ തന്നെ എന്റെ മോൻ എന്നോട് പല പല കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കുട്ടി നല്ല ദൈവവിശ്വാസിയായൊരു കുട്ടിയാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു ബോർഡിംഗ് സ്കൂളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ പല കുട്ടികളും ദൈവവിശ്വാസികളല്ല. അപ്പോൾ മോൻ എന്നോട് ചോദിക്കുന്നു, അമ്മ ഇങ്ങനെ ദൈവത്തെ കാണാതെ എങ്ങനെയാണ് ദൈവത്തെ വിശ്വസിക്കുന്നത് എന്നൊക്കെയാണ് കൂട്ടുകാർ ചോദിക്കുന്നതെന്നാണ് അവൻ എന്നോട് പറയുന്നത്. കാരണം ഇപ്പോഴത്തെ ന്യൂജൻ ദൈവം ഇല്ല, ദൈവവിശ്വാസികളല്ലാത്ത ഒരു ഭരണകൂടത്തിന്റെ കീഴിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത് പോലും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ദൈവവിശ്വാസികൾ ഉണ്ടാകുന്നത്? ന്യൂ ജനറേഷനിൽ പെട്ട കൂടുതൽ പേരും ദൈവവിശ്വാസികളല്ല. അപ്പോൾ എന്റെ മോൻ എന്നോടത് ചോദിച്ചപ്പോൾ എനിക്ക് വിഷമമുണ്ടായി. ഞാൻ അവനോട് ചോദിച്ചു, കണ്ടെങ്കിൽ മാത്രമേ വിശ്വസിക്കുള്ളൂ എന്ന് നീ എന്താ? ഞാൻ എന്റെ കൂട്ടുകാരൊക്കെ പറയും, ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അവർ ചോദിക്കും, ദൈവത്തെ നീ കണ്ടിട്ടുണ്ടോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ മോനോട് ചോദിച്ചു, മോനെ ഈ വൈറസ്, ബാക്ടീരിയ തുടങ്ങിയ സൂക്ഷ്മജീവികളെ നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴവൻ പറഞ്ഞില്ല. പിന്നെ നീ എങ്ങനെയാണ് അത് ഉണ്ടെന്ന് വിശ്വസിക്കുന്നത്? നീ പഠിക്കുന്നത് എങ്ങനെയാണ്? നീ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നീ അത് പഠിക്കുന്നത്? അപ്പോഴവൻ പറഞ്ഞു, അതമ്മ നമുക്കത് മൈക്രോസ്കോപ്പ് വഴിയാണെങ്കിലും കാണാമല്ലോ, ദൈവത്തെ എങ്ങനെയും കാണാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഈ മൈക്രോസ്കോപ്പ് വേണം ദൈവത്തെ കാണണമെങ്കിൽ, പക്ഷേ മൈക്രോസ്കോപ്പ് നിന്റെ കണ്ണിലല്ല, നിന്റെ മനസ്സിലാണ് വെക്കേണ്ടത്. നീ കണ്ണടച്ച് നിന്റെ മനസ്സിലാ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കൂ എന്ന് ഞാൻ അവനോട് പറഞ്ഞു. കാറ്റടിക്കുന്നുണ്ടല്ലേ മോനെ, നീ കാണുന്നുണ്ടോ കാറ്റിനെ? പക്ഷെ കാറ്റടിക്കുന്നതായിട്ട് നീ എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോഴവൻ പറഞ്ഞു, ശരിയാണ്, കാറ്റടിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ കാറ്റിനെ കാണുന്നില്ല. വൈദ്യുതി ഉള്ളതായിട്ട് നീ മനസ്സിലാക്കുന്നുണ്ടല്ലേ, വൈദ്യുതി നീ കാണുന്നുണ്ടോ? ഇല്ല, ശരിയാണ്, ലൈറ്റ് കത്തുന്നു, ഫാൻ കറങ്ങുന്നു, ഇതിന്റെയൊക്കെ പിറകിൽ എന്താണ്? ഇലക്ട്രിസിറ്റി അല്ലേ, നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേ കുട്ടി പറഞ്ഞു, ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നീ വിശ്വസിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അതുപോലെ തന്നെയാണ് ദൈവത്തെയും. ദൈവത്തെ കാണാൻ കഴിയും, സത്യം പറഞ്ഞാൽ വിശ്വാസികളായവർക്ക് ദൈവത്തെ ദർശിക്കാൻ കഴിയും. കാരണം നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ദൈവം. നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും ഉണ്ട് നമ്മുടെ മനസ്സിൽ തന്നെയുണ്ട്. ഇത് രണ്ടും, നെഗറ്റീവും പോസിറ്റീവും. ഒരു വിഷയം വരുമ്പോൾ നിങ്ങൾ മനസ്സിനോട് ഒന്ന് കണ്ണടച്ചെന്തെന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കണം നിങ്ങൾ എടുക്കേണ്ട തീരുമാനം, ഇനി എന്താണ് ഞാൻ മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ മനസ്സിൽ ഒന്ന് ചോദിച്ചു നോക്കൂ. രണ്ട് ഉത്തരം കിട്ടും. അവിടെ പോ, അവിടെ പോണ്ട, അവിടെ പോ, അവിടെ പോണ്ട. പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള ഉത്തരങ്ങളാണ് കിട്ടുന്നത്. അതിൽ പോസിറ്റീവ് ദൈവികമായത് ഏത് എന്ന് തിരിച്ചറിഞ്ഞ് അതിലൂടെ പോകുന്നവർക്കൊന്നും ഒരാപത്തും വരില്ല. അവരുടെ മുമ്പിൽ വരുന്ന എല്ലാ ആപത്തുകളും ഒഴിഞ്ഞു പോകും. അവർക്കെതിരെ വരുന്നവർ പോലും തോറ്റ് മടങ്ങേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ദൈവവിശ്വാസം മുറുകെ പിടിക്കുക, ദൈവത്തെ മുറുകെ പിടിക്കുക. ദൈവം ഇല്ല എന്ന് പറയുന്നവരെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവമേ.
Mubeena, thank you for your mail. ഞാൻ വളരെ രസകരമായാണ് ഈ മെയിൽ വായിച്ചത്. ഒരു മറുപടി പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നത്. എന്റെ മറുപടിയിൽ മുബീനയ്ക്ക് കിട്ടേണ്ട ആൻസർ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? All the very best wishes.